എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി അഫ്ഗാൻ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം ഒരു കൂടിക്കാഴ്ച നടത്തി. നമുക്കറിയാം, അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണത്തിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് അവരുടെ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മന്ത്രി ഇന്ത്യയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്താക്കി ഒരു പത്രസമ്മേളനം നടത്തി, നമ്മുടെ രാജ്യത്ത് ഡൽഹിയിൽ വെച്ച് തന്നെ. ഈ പത്രസമ്മേളനത്തിൽ സ്ത്രീകളായിട്ടുള്ള മാധ്യമപ്രവർത്തകരെ പ്രവേശിപ്പിച്ചില്ല. അങ്ങനെ പ്രവേശിക്കാൻ തുടങ്ങിയ ആൾക്കാരെ അവിടെ വെച്ച് തടഞ്ഞു. അവരിൽ പല ആൾക്കാരും അവിടെ കംപ്ലൈൻറ്റ് പറഞ്ഞു, പ്രതിഷേധിച്ചു. പക്ഷേ അതിനൊന്നും തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വഴങ്ങിയില്ല. അങ്ങനെ സ്ത്രീകളെ പൂർണ്ണമായും മാറ്റി നിർത്തിയിട്ടാണ് ഈ പത്രസമ്മേളനം നടത്തിയത്. ഇതേ തുടർന്ന് വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. ആ പ്രതിഷേധം തുടങ്ങി വെച്ചത് മാധ്യമപ്രവർത്തകരാണെങ്കിലും പിന്നീട് അത് നമ്മുടെ പല ദേശീയ രാഷ്ട്രീയ നേതാക്കളും ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും കോൺഗ്രസിൻ്റെ നേതാവ് പ്രിയങ്ക ഗാന്ധിയുണ്ട്. ഒപ്പം തൃണമൂൽ കോൺഗ്രസിൻ്റെ മഹുവ മൊയ്ത്രയെ പോലെയുള്ള മറ്റ് നേതാക്കന്മാരുമൊക്കെ തന്നെ ഇത് ഏറ്റെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവരെല്ലാവരും തന്നെ പറയുന്നത്, നോക്കൂ, ഇന്ത്യയുടെ മണ്ണിൽ സ്ത്രീകളായിട്ടുള്ള മാധ്യമപ്രവർത്തകരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പത്രസമ്മേളനം നടത്തുന്നതിന് നമ്മുടെ രാജ്യം അനുവദിച്ചിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നമ്മുടെ ഗവൺമെൻറ്, പ്രത്യേകിച്ച് വിദേശകാര്യ മന്ത്രാലയം, മന്ത്രി ജയശങ്കർ ഒക്കെ വിശദീകരണം നൽകണം എന്നാണ് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ഇന്ത്യൻ ഗവൺമെൻറ് ഇങ്ങനെ സ്ത്രീ മാധ്യമപ്രവർത്തകരെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? ഈ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും പല വിഷയങ്ങളിലും സഹകരണമുണ്ട്. ആ സഹകരണം തുടർന്നു പോകും എന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ് ഇരു രാജ്യങ്ങളുടെയും നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിൽ തന്നെ അഫ്ഗാനിസ്ഥാന്റെ ആരോഗ്യ മേഖലയിൽ, അവരുടെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലൊക്കെ തന്നെ വലിയ പുരോഗതി കൈവരിക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യം സഹായിക്കും എന്നൊരു പ്രഖ്യാപനം നമ്മൾ തന്നെ നടത്തി. അതേപോലെ തന്നെ തീവ്രവാദത്തിനെതിരായ നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാടിന് അഫ്ഗാനിസ്ഥാന്റെ പൂർണ്ണ പിന്തുണയുണ്ട് എന്ന് അവരുടെ വിദേശകാര്യമന്ത്രിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അത് പാകിസ്ഥാനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകരവാദ സംഘടനകൾക്ക് തങ്ങളുടെ നാട്ടിൽ അവർക്ക് പ്രവർത്തന അനുമതിയില്ല എന്നും അവർ അഫ്ഗാനിസ്ഥാന്റെ മണ്ണിലില്ല എന്നുമാണ് അവരുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. തന്നെയുമല്ല, അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നതിനും തങ്ങളുടെ രാജ്യത്ത് ഒരു തരത്തിലുമുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളെയും സംഘടനകളെയും പ്രോത്സാഹിപ്പിക്കുകയില്ല എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് അഫ്ഗാനിസ്ഥാന്റെ മന്ത്രി പറയുകയും ചെയ്തു. അങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലവിൽ സഹകരിക്കുന്ന മേഖലകളെ കൂടുതൽ വിപുലപ്പെടുത്തുന്ന രീതിയിലത്തേക്കുള്ള ഒരു പദ്ധതിയാണ് ഈ ഒരു കൂടിക്കാഴ്ചയുടെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷമാണ് ഈ ഒരു പത്രസമ്മേളനം നടക്കുന്നത്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ആലോചിക്കേണ്ടുന്ന കാര്യം, ഈ പത്രസമ്മേളനം ഒരു ജോയിന്റ് പ്രസ് മീറ്റ് അല്ല, മറിച്ച് അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യ മന്ത്രിയുടെ പത്രസമ്മേളനമാണ്. രണ്ട്, അത് നടത്തുന്നത് ന്യൂഡൽഹിയിലെ അഫ്ഗാനിസ്ഥാൻ എംബസിയിലാണ്.
അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഇന്ത്യക്ക് പ്രത്യേകിച്ച് പങ്കൊന്നും തന്നെയില്ല. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ജനീവ കൺവെൻഷനിലാണ് രാജ്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് തരത്തിലാണ് ഡിപ്ലോമാറ്റിക് മിഷനുകൾ സ്ഥാപിക്കേണ്ടത്, എംബസികളും കോൺസുലേറ്റുകളും ഒക്കെ തന്നെ പ്രവർത്തിക്കുമ്പോൾ അവർക്കുള്ള പ്രവർത്തന അനുമതി, അതിൻ്റെ സ്വാതന്ത്ര്യം, ആ സ്ഥലത്ത് ഒരു രാജ്യത്തിനുള്ള നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ പരിധികൾ വരെ അവർക്ക് ഇടപെടാം, എവിടെയൊക്കെയാണ് ഈ എംബസി ഏത് രാജ്യത്തിൻ്റെതാണോ അവരുടെ അധികാരങ്ങളും നിയമങ്ങളുമൊക്കെ തന്നെ നിലനിൽക്കുക തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ ഈ കൺവെൻഷനിൽ ധാരണയായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യം ഒരു നിയമം പാസ്സാക്കിയിട്ടുമുണ്ട്. നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന വിദേശ ഡിപ്ലോമാറ്റിക് മിഷനുകൾക്ക്, എംബസികൾ, കോൺസുലേറ്റുകൾ തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം തന്നെ ബാധകമായിട്ടുള്ള ഒരു നിയമമാണിത്. ഈ നിയമത്തിൽ പറയുന്നത് പ്രകാരം ഈ എംബസി നിലനിൽക്കുന്ന സ്ഥലമെല്ലാം തന്നെ ഇന്ത്യയുടെ പൂർണ്ണമായിട്ടുള്ള പരമാധികാരം അഥവാ സോവറിനിറ്റിയിൽ ഉൾപ്പെടുന്നുണ്ട് എങ്കിലും അവിടെയൊക്കെ ഇന്ത്യക്കോ ഇന്ത്യയുടെ അധികൃതർക്കോ ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസികൾക്കോ ഇടപെടുന്നതിന് കാര്യമായിട്ടുള്ള പരിമിതികളുണ്ട്. അതായത് ഔദ്യോഗികമായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രതിനിധിക്ക് അവിടേക്ക് പ്രവേശിക്കണമെങ്കിൽ പോലും, അത് ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയോ ലോ എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഭാഗമോ ആണെങ്കിൽ പോലും അതിന് ആ രാജ്യത്തിൻ്റെ എംബസിയുടെ അനുമതി ഉണ്ടായിരിക്കണം. അതായത് പോലീസാണെങ്കിലും എംബസിയിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രവേശന അനുമതി ആ രാജ്യം നൽകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തിൻ്റെ എംബസിയിൽ അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കൊന്നും തന്നെ ഏത് രാജ്യത്താണോ ആ എംബസി നിലനിൽക്കുന്നത് ആ രാജ്യത്തുള്ള എൻഫോഴ്സ്മെൻറ്റ് അതോറിറ്റികൾക്ക് കാര്യമായിട്ടുള്ള ഒരു പങ്കില്ല എന്നുള്ളതാണ് ഈ നിയമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. എന്ന് വെച്ചാൽ അഫ്ഗാനിസ്ഥാൻ്റെ എംബസിയിൽ അഫ്ഗാനിസ്ഥാൻ്റെ താല്പര്യത്തിനനുസരിച്ച് അവരുടെ വിദേശകാര്യമന്ത്രി ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ അതിൽ ആരൊക്കെ പങ്കെടുക്കണം, ആരൊക്കെ പങ്കെടുക്കേണ്ട, ഏതെങ്കിലും തരത്തിലുള്ള ജെൻഡർ ഡിസ്ക്രിമിനേഷൻ അവിടെ വേണോ വേണ്ടയോ, ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ഇന്ത്യൻ ഗവൺമെൻറ്റിന് ഒരു തരത്തിലും ഇടപെടാനായിട്ട് സാധിക്കില്ല. നമുക്കറിയാം, താലിബാൻ ഗവൺമെൻറ് പൊതുവെ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള പല നിലപാടുകളും സ്വീകരിക്കുന്നവരാണ്. സ്ത്രീകൾ ജോലി ചെയ്യുന്നതിനോ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കിട്ടുന്നതിനോ പുരുഷനൊപ്പമുള്ള തുല്യത കിട്ടുന്നതിനോ ഒന്നും തന്നെ താല്പര്യമില്ലാത്ത ഒരു സർക്കാരാണ് താലിബാൻ സർക്കാർ. അങ്ങനെയുള്ള ഒരു സർക്കാർ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു പ്രതിനിധിയുടെ ഒരു പത്രസമ്മേളനം നടക്കുന്ന സമയത്ത് സ്ത്രീകൾ അതിൽ പങ്കെടുക്കുന്നതിന് താല്പര്യപ്പെടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലാണെങ്കിലും ഇന്ത്യയുടെ തലസ്ഥാനത്താണെങ്കിലും ഇന്ത്യയുടെ സോവറിൻ സ്ഥലത്താണെങ്കിലും അഫ്ഗാനിസ്ഥാൻ്റെ എംബസിയിൽ അവരൊരു പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് അതിൽ ഒരു ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഉണ്ട് എങ്കിൽ അതിലൊരു തരത്തിലും ഇടപെടാനായിട്ട് ഇന്ത്യൻ സർക്കാരിന് കഴിയുകയില്ല. അത് ഈ നിയമപ്രകാരം പൂർണ്ണമായിട്ടും അതാത് രാജ്യത്തിന് തീരുമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു എംബസിയിലേക്ക് ഇൻവയലബിലിറ്റി അഥവാ അവിടേക്ക് അനധികൃതമായിട്ട് കയറി ചെല്ലുക, അവിടെയുള്ള നടപടിക്രമങ്ങളിൽ ഇടപെടുക എന്നൊരു കാര്യം അതാത് രാജ്യത്തിന് ചെയ്യാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ ആ എംബസി നിലനിൽക്കുന്ന സ്ഥലത്ത് ഈ ആതിഥേയ രാജ്യത്തിന് ഒരു നോ ജൂറിസ്ഡിക്ഷൻ സോണാണ്. നമ്മുടെ നിയമങ്ങളൊന്നും തന്നെ അവിടെ ബാധകമല്ല എന്നുള്ളതാണ് അതിൻ്റെ നിയമപരമായിട്ടുള്ള വസ്തുത.
അവിടെ ഒരു ക്രൈം നടന്നാൽ പോലും അതിന് ആ രാജ്യത്തിൻ്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇടപെടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇങ്ങനെയാണ് കാര്യങ്ങളെന്നിരിക്കെ ഇതിനെക്കുറിച്ച് എ ബി സി ഡി അറിയാത്ത, ഇക്കാര്യങ്ങളിൽ ഒരു ധാരണയുമില്ലാത്ത കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയും ടി എം സി നേതാവ് മഹുവ മൊയ്ത്രയുമൊക്കെ എന്തൊക്കെ തരത്തിലുള്ള പ്രസ്താവനകളാണ് ഇന്ത്യൻ ഗവൺമെന്റിനോട് പറയുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. മഹുവ മൊയ്ത്ര ചോദിക്കുന്നത്, നമ്മുടെ നാട്ടിലുള്ള വനിതകളെ ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെയാണ് താലിബാന്റെ വിദേശകാര്യ മന്ത്രിക്ക് നമ്മുടെ നാട്ടിൽ വെച്ച് ഒരു പത്രസമ്മേളനം നടത്തുന്നതിന് ഇന്ത്യൻ ഗവൺമെന്റ് അനുമതി നൽകിയത് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ഇതിൽ ഇന്ത്യൻ ഗവൺമെന്റിന്റെ അനുമതിയുടെ ആവശ്യമില്ല. കാരണം അഫ്ഗാനിസ്ഥാന്റെ എംബസിയിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടത്തേണ്ടത് എന്നും എങ്ങനെയാണ് പ്രസ് മീറ്റ് നടത്തേണ്ടത് എന്ന കാര്യവും തീരുമാനിക്കുന്നത് പൂർണ്ണമായിട്ടും അവരാണ്. നമുക്ക് അവിടെ യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ അനുമതിയുടെ പ്രശ്നം ഉദിക്കുന്നില്ല. രണ്ട്, ഇത് ഇന്ത്യയുടെ മണ്ണാണ് എന്ന് പറയാം. പക്ഷേ അവിടെ നമ്മുടെ രാജ്യത്തിന് ഒരു തരത്തിലുമുള്ള ജൂറിസ്ഡിക്ഷൻ ഇല്ല. ഒരു ക്രൈം നടന്നാൽ അവിടെ ഇടപെടാൻ കഴിയില്ല. അപ്പോൾ പിന്നെ പത്രസമ്മേളനത്തിൽ ആര് പങ്കെടുക്കണം ആര് പങ്കെടുക്കേണ്ട എന്ന് അവർ തീരുമാനിച്ചാൽ അതിൽ ഇന്ത്യൻ ഗവൺമെന്റിന് എന്ത് ഇടപെടലാണ് നടത്താനായിട്ട് കഴിയുക? അടുത്തതായിട്ട് മഹുവ മൊയ്ത്ര ചോദിക്കുന്നത്, ഇന്ത്യയുടെ മണ്ണിൽ ഫുൾ പ്രോട്ടോകോൾ അനുസരിച്ചല്ലേ ഈ പത്രസമ്മേളനം നടക്കുന്നത് എന്നാണ്. നിശ്ചയമായിട്ടുമാണ്. അങ്ങനെ തന്നെയാണ് ഏതൊരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിൻ്റെ ആൾക്കാർ വന്നു കഴിഞ്ഞാലും അവരുടെ എംബസികളിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേ അതിനർത്ഥം ആ കാര്യത്തിലെല്ലാം തന്നെ ഇടപെടാൻ നമ്മുടെ രാജ്യത്തിന് അവകാശമുണ്ട് എന്നല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തിന് ഈ കാര്യത്തിൽ ഒരു തരത്തിലുള്ള അഭിപ്രായത്തിനുമുള്ള സ്കോപ്പില്ല. ഇനി മഹുവ മൊയ്ത്ര ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തുന്നതിന് എങ്ങനെയാണ് മന്ത്രി ജയശങ്കർ അനുമതി നൽകിയത് എന്നാണ്. നേരത്തെ പറഞ്ഞതുപോലെ മന്ത്രി ജയശങ്കറിന്റെ അനുമതിയും ഈ വിഷയത്തിൽ അഫ്ഗാനിസ്ഥാന് ആവശ്യമില്ല. ഇനി കോൺഗ്രസിന്റെ നേതാവ് ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഈ വിഷയത്തിനെക്കുറിച്ച് പറഞ്ഞത് എന്താണ് എന്ന് നോക്കാം. പ്രിയങ്ക ഗാന്ധി ഇവിടെ ചോദിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടാണ്. നരേന്ദ്രമോദി ഇവിടെ സ്ത്രീ സംരക്ഷണത്തിനെക്കുറിച്ചും സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും തുല്യതയെക്കുറിച്ചും ഒക്കെ തന്നെ പറയാറുണ്ട്. അങ്ങനെയുള്ള പ്രധാനമന്ത്രിയുടെ നയങ്ങളും പ്രഖ്യാപനങ്ങളുമൊക്കെ കേവലം തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പൊടിക്കൈകളല്ല എങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ സ്ത്രീകളെ ഒഴിവാക്കിയിട്ടുള്ള ഒരു പത്രസമ്മേളനം നമ്മുടെ രാജ്യത്ത് അനുവദിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രി മോദി തന്നെ പറയണം എന്നാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനവും നട്ടെല്ലുമാണ് സ്ത്രീകൾ എന്ന് പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനവും നട്ടെല്ലുമാണ് സ്ത്രീകൾ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ജൂറിസ്ഡിക്ഷൻ ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിനിധികൾക്ക്, അത് പൊളിറ്റിക്കലാണെങ്കിലും ലോ എൻഫോഴ്സ്മെൻറ്റിനാണെങ്കിലും കടന്നു കയറി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് നയതന്ത്രത്തിൻ്റെ ബാലപാഠം എന്ന് ശ്രീമതി പ്രിയങ്ക ഗാന്ധി മനസ്സിലാക്കണം. അധികാരമില്ലാത്ത, ഒരു തരത്തിലും അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടില്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറയുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ എന്ന് കരുതി അതൊക്കെ പരസ്യമായിട്ട് ട്വിറ്റർ ഹാൻഡിലുകളിൽ കൂടിയൊക്കെ വിളിച്ചു പറയുക, പ്രധാനമന്ത്രി തന്നെ മറുപടി പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അപഹാസ്യമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി ഈ വിഷയത്തിൽ മറ്റൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത് കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ശ്രീ പി ചിദംബരമാണ്.
ഇങ്ങനെ സ്ത്രീകളെ ഒഴിവാക്കിയിരിക്കുന്ന നടപടി വളരെ ഷോക്കിംഗ് ആണ്, ഞെട്ടലുണ്ടാക്കുന്നതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് ശരിയാണ്, ഞാനുമത് അംഗീകരിക്കുന്നു. അദ്ദേഹം പറയുന്നത് അങ്ങനെയാണെങ്കിൽ സ്ത്രീകളോട് സോളിഡാരിറ്റി പ്രഖ്യാപിച്ചുകൊണ്ട് പുരുഷ മാധ്യമ പ്രവർത്തകർ അവിടെ നിന്ന് വാക്കൗട്ട് ചെയ്യണമായിരുന്നു എന്നാണ്. വേണമെങ്കിൽ പുരുഷ മാധ്യമ പ്രവർത്തകർക്ക് അവിടെ പ്രതികരിക്കാമായിരുന്നു. പക്ഷേ അവരത് ചെയ്യണമെന്ന് തീരുമാനിച്ചില്ല. അത് അവരുടെ ദൗർബല്യമായിട്ട് രാഷ്ട്രീയമായിട്ട് വേണമെങ്കിൽ ആൾക്കാർക്ക് കാണാം. പക്ഷേ നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം, ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള ഇടപെടലും ഈ വിഷയത്തിൽ നടത്തുന്നതിന് വേണ്ടി നമുക്ക് സാധ്യമല്ല എന്നുള്ളതാണ് പ്രധാനം. ഇനി അതാർക്കെങ്കിലും മനസ്സിലായിട്ടില്ല എങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ പോലെയുള്ള, മഹുവ മൊയ്ത്രയെ പോലെയുള്ള ഈ വിഷയത്തിൽ അനാവശ്യമായിട്ട് സർക്കാർ മറുപടി പറയണം എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ ധാരണയ്ക്ക് വേണ്ടി നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം ഒരു ചെറിയ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. ഒറ്റ സെൻറ്റൻസ് മാത്രമേ ഉള്ളൂ. ആ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് ഈ വിഷയത്തിൽ ഒരു തരത്തിലുമുള്ള റോളില്ല എന്ന് മാത്രമാണ്. M E A had no involvement in the press interaction held yesterday by the Afghan foreign minister in Delhi എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അതിലെല്ലാമുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത വേണമെങ്കിൽ പ്രിയങ്ക ഗാന്ധിയും മഹുവ മൊയ്ത്രയും ഒക്കെ ഭരണത്തിലിരുന്നിട്ടുള്ള കോൺഗ്രസിൻ്റെയും ടി എം സിയുടെയും ഒക്കെ നേതാക്കന്മാരോട് സംസാരിക്കുന്നതായിരിക്കും നന്നാവുക. ഇനി ഇവിടെ പറയേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, താലിബാനുമായിട്ട് പാകിസ്ഥാനെ എതിർക്കുന്നു എന്ന കാരണത്താലും നമ്മുടെ നെയ്ബറാണ് എന്ന കാരണത്താലും ഒരു ഡിപ്ലോമാറ്റിക് മിഷൻ ഉണ്ടാകുന്നതിലോ ഒരു ജിയോ പൊളിറ്റിക്കൽ സെനാരിയോ ഉണ്ടാക്കുന്നതിലോ ഒന്നും തന്നെ ഒരു തരത്തിലുമുള്ള പ്രശ്നമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് മുമ്പ് ഞാനൊരു വീഡിയോയും ചെയ്തിരുന്നു. പക്ഷേ അവരുടെ സ്ത്രീകളോടുള്ള നിലപാട്, നയം, ഈ കാര്യങ്ങളോട് ഒരു തരത്തിലും നമുക്ക് ഒരു പുരോഗമന സമൂഹത്തിൽ യോജിക്കാൻ കഴിയുന്നതുമല്ല. അതുകൊണ്ട് തന്നെ സത്യത്തിൽ നമ്മുടെ പുരുഷ മാധ്യമ പ്രവർത്തകർക്ക് വേണമെങ്കിൽ ആ ഒരു പത്രസമ്മേളനം ബോയ്ക്കോട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ നമ്മുടെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുമുള്ള നിലപാട് അതിൽ സ്വീകരിക്കാനായിട്ട് കഴിയില്ല. കാരണം നമുക്ക് അവിടെ ജൂറിസ്ഡിക്ഷൻ ഇല്ല. അവിടെ അഫ്ഗാൻ ഗവൺമെൻറ് എന്താണോ തീരുമാനിക്കുന്നത് അത് മാത്രമാണ് നടത്തപ്പെടുക. ഇനി ഇതിൽ മറ്റൊരു കാര്യമുണ്ട്. അത് പ്രിയങ്ക ഗാന്ധി ആണെങ്കിലും മഹുവ മൊയ്ത്രയാണെങ്കിലും ഒക്കെ നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും അവർ നമ്മുടെ രാജ്യത്തിൻ്റെ നട്ടെല്ലാണ് എന്നും അവർ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമാണ് എന്നുമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ കമ്മ്യൂണിറ്റികളിൽ ഉൾപ്പെടെ സ്ത്രീകളെ ഒരു രണ്ടാം നിരയാക്കി കാണുന്ന കുറേയധികം പ്രവണതകൾ പരമ്പരാഗതമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയങ്ങളിൽ ഇവരൊക്കെ ഏത് രീതിയിലാണ് ഇതിനു മുമ്പ് പ്രതികരിച്ചിട്ടുള്ളത്, ഇപ്പോൾ പ്രതികരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. സ്ത്രീകളെ രണ്ടാം നിരക്കാരായി കാണുന്ന, മതപരമായ കാരണങ്ങളാൽ അവർക്ക് പുരുഷനോട് തുല്യതയില്ല എന്ന് കരുതുന്ന നിരവധി ആൾക്കാർ, അതും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുമുണ്ട്. പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ നിന്നുള്ള ഒരു എം പിയാണ്. നമ്മുടെ കേരളത്തിലാണ് സമസ്തയുടെ ഒരു ചടങ്ങിൽ വെച്ച് ഒരു സമ്മാനം വാങ്ങുന്നതിന് ഒരു പെൺകുട്ടിയുടെ പേര് അനൗൺസ് ചെയ്യുന്ന സമയത്ത് ആ പെൺകുട്ടി അവിടെ വരണ്ട എന്നും ആ സ്റ്റേജിൽ കയറേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ചില മതപണ്ഡിതർ അവിടെ നിന്ന് പരസ്യമായിട്ട് പ്രഖ്യാപനം നടത്തിയത്. ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങളോട് എന്ത് തരത്തിലുള്ള പ്രതികരണമാണ് പ്രിയങ്ക ഗാന്ധി നടത്തിയിട്ടുള്ളത്?
പ്രിയങ്ക ഗാന്ധിയെ പിന്തുണയ്ക്കുന്ന മുസ്ലിം ലീഗ് നടത്തിയിട്ടുള്ളത്, കോൺഗ്രസ് നടത്തിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ സ്ത്രീകളെ രണ്ടാം നിരക്കാരായി കാണുന്ന, അവരെ അവമതിക്കുന്ന റിലീജിയസ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ അതിൽ ഒരു തരത്തിലുമുള്ള ഇടപെടലുകൾ നടത്താതെ അതിനെ അപലപിക്കാതെ ഇരിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഈ സ്ത്രീകൾ നമ്മുടെ രാജ്യത്തിൻ്റെ നട്ടെല്ലാണ് തുടങ്ങിയ പ്രസ്താവനകളുമായിട്ട് മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ നാട്ടിലെ മുസ്ലിം സ്ത്രീകൾക്ക് യാതൊരു വിധത്തിലുള്ള അവകാശവും നൽകാതെ പുരുഷന്മാർക്ക് അവരെ യഥേഷ്ടം മൊഴി ചൊല്ലുന്നതിനുള്ള ഒരു സാഹചര്യം മുത്തലാഖ് എന്നുള്ള കാടൻ നടപടി പ്രകാരം നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നതിനെ കേന്ദ്ര സർക്കാർ, ബി ജെ പി ഭരിക്കുന്ന സർക്കാരാണ് ഇല്ലാതാക്കിയത്. അതിനെ ഒരു ക്രിമിനൽ പ്രവൃത്തിയായിട്ട് കൂടി അത് മാറ്റുകയും ചെയ്തു. എന്നിട്ടും ആ സമയത്തൊന്നും ഇങ്ങനെയുള്ള നിയമങ്ങളെ സ്വാഗതം ചെയ്യുന്നതിന് പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ ശ്രമിച്ചില്ല എന്നും, എന്നാൽ അവരുടെ എല്ലാവരുടെയും പാർട്ടികൾ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളെയും നിലപാടുകളെയും എതിർക്കുകയായിരുന്നു എന്നുള്ളതുമാണ് പ്രധാനം. ഇതിനോടൊപ്പം തന്നെ പ്രധാനമാണ് സ്ത്രീക്കും പുരുഷനും എല്ലാവർക്കും തുല്യത നൽകുന്ന യൂണിഫോം സിവിൽ കോഡ് നമ്മുടെ നാട്ടിൽ മതേതരമായി ജാതിയിതരമായി ഒക്കെ തന്നെ നടപ്പാക്കാനായിട്ട് ബി ജെ പി ചില പ്ലാനുകളൊക്കെ തന്നെ കൊണ്ടുവരുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് ഇതേ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ കളം പിടിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ രണ്ടാം നിരക്കാരായി കാണുന്ന പല തീരുമാനങ്ങളും നമ്മുടെ നാട്ടിൽ തിരുത്തപ്പെടുന്നു എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിനെ രാഷ്ട്രീയമായ കാരണങ്ങളാൽ എതിർക്കുന്നവരാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം. അതുകൊണ്ട് ഏതെങ്കിലും മതപരമായിട്ടുള്ള തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ സ്ത്രീകളെ രണ്ടാം നിരക്കാരായി കാണുന്ന പ്രവൃത്തി കേരളത്തിലടക്കം ഉണ്ട് എന്നതിനെക്കുറിച്ച് പ്രിയങ്ക ഗാന്ധി ഇനിയെങ്കിലും ഒന്ന് മൊഴിയണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഈ വിഷയത്തിൽ അനാവശ്യമായിട്ട് കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞതുകൊണ്ട് നമ്മളൊന്നും തന്നെ നേടുന്നില്ല എന്ന് പ്രിയങ്ക ഗാന്ധിയെയും കോൺഗ്രസിൻ്റെ പ്രവർത്തകരെയും എല്ലാം ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനിയെങ്കിലും സമസ്തയുടെ ആ പഴയ നടപടിയുടെ പേരിൽ ഒരു അപലപിക്കലൊക്കെ ആവാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.